തിങ്കളാഴ്ച വൈകുന്നേരം ആറരയോടെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവാവ് എത്തുന്നു. പേര് അഫാൻ. സ്റ്റേഷൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരോട് താൻ ആറുപേരെ കൊലപ്പെടുത്തി എന്ന് പറയുന്നു. അമ്പരന്ന് പോയ നിമിഷങ്ങളായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിനു ശേഷം നമ്മുടെ മുൻപിലേക്ക് വരുന്ന ദുരന്ത വാർത്തകളുടെ എണ്ണം വളരെ വളരെ കൂടുതലാണ്. അതിൽ ഏറ്റവും പുതിയ വാർത്തയാണ് അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരൻ അയാളുടെ കുടുംബത്തിനകത്തുള്ള ഏതാണ്ട് ആറ് പേരെ വളരെ വികൃതമായ രീതിയിൽ, കണ്ടാൽ അറപ്പുളവാക്കുന്ന രീതിയിൽ ആറ് ജീവനുകളെ കൊന്നു തള്ളി. ഇത് കുട്ടികളാരും കാണരുത് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള വാർത്തകൾ തന്നെ പുറത്തു വരുന്നത്. അത്രയും ദാരുണമായ നിഷ്ഠൂരമായ കൊലപാതകമായിരുന്നു അത്. പ്രതി ഇന്നലെ വൈകിട്ട് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. താൻ ആറുപേരെ വെട്ടിക്കൊന്നുവെന്ന് കുറ്റം സമ്മതിച്ചു. പോലീസിന് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പയ്യൻ കാണാൻ വലിയ പ്രശ്നക്കാരനായി തോന്നുന്നൊന്നുമില്ല. അങ്ങനെ ഒരാൾ ആറുപേരെ വെട്ടിക്കൊന്നുവെന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് നേരിട്ട് പറഞ്ഞാൽ അത് പോലീസിനെ കൊണ്ട് വിശ്വസിക്കാനേ സാധിച്ചില്ല. പക്ഷെ അവൻ വീണ്ടും പറഞ്ഞു, അവരെ കൊന്നിട്ട് താൻ എലിവിഷം കഴിച്ചുവെന്ന്. ഉടൻ തന്നെ പോലീസ് അവനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. കൂടാതെ പ്രതി പറഞ്ഞ ആ മൂന്ന് സ്ഥലങ്ങളിൽ പോലീസ് ചെന്ന് നോക്കി. രാവിലെ പത്ത് മണിയോടുകൂടിയായിരുന്നു ഈ ആക്രമണങ്ങളുടെ എല്ലാം തുടക്കം. അഫാന്റെ ഉമ്മയോട് അവൻ പണം ആവശ്യപ്പെട്ടു. പണം നൽകാത്തതിനാൽ അവരെ ആക്രമിച്ചു. ഉച്ചയ്ക്ക് ഒന്നേ കാലോടുകൂടി മുത്തശ്ശിയായ സൽമാ ബീവി ആക്രമിച്ചു. സ്വർണവുമായി വെഞ്ഞാറമ്മൂടെത്തിയപ്പോൾ അച്ഛന്റെ സഹോദരൻ ലത്തീഫ് അവനെ വിളിച്ചു. ലത്തീഫ് എല്ലാം മനസ്സിലാക്കി എന്നറിഞ്ഞപ്പോൾ അയാളെയും കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നു. വെഞ്ഞാറമൂടിൽ നിന്നാണ് പ്രതി ചുറ്റിക വാങ്ങിയത്. വൈകിട്ട് മൂന്ന് മണിയോടെ വാപ്പയുടെ സഹോദരൻ ലത്തീഫിനെയും ഭാര്യയെയും ആക്രമിച്ചു. ചുറ്റിക കൊണ്ടായിരുന്നു ആക്രമണം. നാല് മണിയോടെ കാമുകിയെ പേരുമലയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി. അവസാനം വീട്ടിൽ വെച്ച് സഹോദരൻ അവസാനയും കൊന്നു. അവൻ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഉമ്മയെ അന്വേഷിച്ചു. ഈ ഘട്ടത്തിൽ അനുജനെ വീട്ടിനകത്തേക്ക് കയറ്റി ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി. കൊലപാതകത്തിന് ശേഷം ആ ചുറ്റിക അവൻ വീട്ടിൽ തന്നെ വെച്ചു. പിന്നീട് കുളിച്ച് വസ്ത്രമെല്ലാം മാറി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കീഴടങ്ങി. എന്തായാലും ഈ മൂന്ന് സംഭവങ്ങൾ നടന്നിരിക്കുന്നത് മൂന്ന് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ്. ഇയാൾ കുറ്റസമ്മതം നടത്താൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടോറിക്ഷയിലാണ് വന്നത്. ഇങ്ങനെ വരുന്നതിന് മുൻപ് തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ വീടിനുള്ളിലെ ഗ്യാസ് തുറന്നു വെച്ചിട്ടാണ് അവൻ വന്നത്. അഫാനെ കുറിച്ച് പറയണമെങ്കിൽ പൊതുവെ ഒരു സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബം എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. ഇവർ മുൻപ് ഗൾഫിലായിരുന്നു. രണ്ട് വർഷത്തിന് മുൻപാണ് ഈ കുടുംബം ഗൾഫിൽ നിന്നും നാട്ടിലെത്തി സ്ഥിരതാമസമാക്കിയത്. ഇവരുടെ പിതാവ് വീണ്ടും ഗൾഫിലേക്ക് തന്നെ മടങ്ങി. പോലീസിന്റെ അന്വേഷണത്തിൽ തുടക്കത്തിൽ അറിയാൻ സാധിച്ചത് ഈ കൂട്ട കൊലപാതകത്തിന് കാരണം പ്രതിയുടെ പ്രണയത്തെ അടുത്ത ബന്ധുക്കൾ എതിർത്തതാണെന്നാണ്. അഫാൻ തന്റെ പ്രണയത്തെക്കുറിച്ച് മറ്റു ബന്ധുക്കളെ അറിയിക്കാൻ ബന്ധുക്കളിൽ നിന്നും അനുമതി വാങ്ങാനും രണ്ടു ദിവസം മുൻപ് പിതാവിന്റെ ഉമ്മ സൽമാ ബീവിയുടെ വീട്ടിലേക്ക് തന്റെ കാമുകിയെ വിളിച്ചു കൊണ്ടുവന്നു. അത് അവരുടെ ഒരു ബന്ധു തന്നെയാണ്, മുൻ സൈനികന്റെ മകൾ. എന്നാൽ സൽമ ഉൾപ്പെടെ അടുത്ത ബന്ധുക്കൾ എല്ലാവരും അതിനെ എതിർത്തു. ഇതായിരിക്കാം ഒരു പക്ഷേ പ്രതിയെ പ്രകോപിപ്പിച്ചതെന്നും ഈ ക്രൂര കൊലപാതകത്തിന് ഇടയാക്കിയതുമെന്നുമാണ് പോലീസ് ചിന്തിക്കുന്നത്. പ്രതിയുടെ വീട്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് സൽമയുടെ വീട്ടിലേക്ക്. പ്രതി ഇരുചക്ര വാഹനത്തിൽ ഉച്ചയ്ക്ക് അവിടെ എത്തിയത് കണ്ട സമീപവാസികളുണ്ട്. സൽമ ബീവിയുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം അവരുടെ കഴുത്തിലുണ്ടായിരുന്ന രണ്ട് പവൻ മാല പൊട്ടിച്ചെടുത്തു. വെഞ്ഞാറമൂട്ടിലെ ഒരു സ്വകാര്യ ബാങ്കിൽ അത് പണയം വെച്ചു. ചുറ്റികയും കത്തിയും വാങ്ങി. പിന്നീട് പെൺ സുഹൃത്തുമായി സ്വന്തം വീട്ടിലെത്തി. പിന്നീട് ചുള്ളാളത്തുള്ള പിതൃ സഹോദരന്റെ വീട്ടിലെത്തി. അദ്ദേഹത്തെയും ഭാര്യയെയും കൊലപ്പെടുത്തി. ധരിച്ചിരുന്ന ഷർട്ട് മാറ്റി. പിന്നീട് ബൈക്കിൽ കരുതിയിരുന്ന മറ്റൊരു ഷർട്ട് ധരിച്ചു. പിന്നീട് അവൻ സ്വന്തം വീട്ടിലെത്തി. സ്കൂളിൽ നിന്നും എത്തിയ അനുജൻ അവസാനമായി വെഞ്ഞാറമൂട്ടിൽ ചെന്ന് കുഴിമന്തി കഴിച്ചു. ശേഷം തിരികെ വീണ്ടും വീട്ടിലെത്തി. എന്നിട്ടാണ് അനുജനെയും പെൺ സുഹൃത്തിനെയും കൊലപ്പെടുത്തിയത്. ഇതിൽ അവൻ ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ച അഫാന്റെ മാതാവ് ഷെമി മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും കഴിയുന്നുണ്ട്. ഇവരുടെ എല്ലാം മരണം ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നത്. നാട്ടിൽ പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്ത അഫാൻ ഇടയ്ക്ക് ഗൾഫിൽ പോയിരുന്നു. പിന്നീട് നാട്ടിലെത്തി മറ്റു ജോലികൾക്കൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇവന് അങ്ങനെ സാമ്പത്തിക ബാധ്യതയുള്ളതായി ആർക്കും തന്നെ അറിയില്ല, ബന്ധുക്കൾക്ക് പോലും. നാട്ടിൽ നടന്ന ഈ ക്രൂര കൊലപാതകങ്ങളെക്കുറിച്ചൊക്കെ ഗൾഫിലായിരുന്ന പിതാവിനോട് പോലീസ് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, തനിക്ക് ഇവിടെയുള്ള സാമ്പത്തിക ബാധ്യതയല്ലാതെ നാട്ടിൽ പ്രത്യേകിച്ച് ബാധ്യതകൾ ഒന്നും തന്നെ ഇല്ല. അഫാന് ഫർസാനയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പോലും തനിക്ക് അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അതേസമയം അഫാന്റെ ഈ പിതാവ് റഹീം എന്ന വ്യക്തിക്ക് നാട്ടിൽ ഒരുപാട് സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും അതുകൊണ്ടാണ് നാട്ടിലേക്ക് വരാൻ കഴിയാത്ത സാഹചര്യമെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. ഇവിടെ തന്നെ ഇവർ പറയുന്ന കാര്യങ്ങളിൽ പല പൊരുത്തക്കേടുകൾ സംഭവിക്കുന്നുണ്ട്. വിദേശത്തുണ്ടായിരുന്ന സ്പെയർ പാർട്സ് കട പൊളിഞ്ഞ് വലിയ സാമ്പത്തിക ബാധ്യത താങ്ങാനാകാതെ നാട്ടിലടക്കം പലരിൽ നിന്നും കടം വാങ്ങിയിട്ടുണ്ടെന്നും അഫാൻ പോലീസിന് മൊഴി നൽകി. കുടുംബത്തിന് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയുണ്ട്, അതാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നും അവൻ പോലീസിനോടും മജിസ്ട്രേറ്റിനോടും മൊഴി നൽകി. തനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സാണ്. വാപ്പ ഗൾഫിൽ ഫർണിച്ചർ കട നടത്തുന്നു. ബിസിനസ്സിനായി വലിയ വായ്പ എടുത്തു. ബിസിനസ് പൊളിഞ്ഞതോടെ ഭീമമായ കടമായി. നാട്ടിൽ നിന്നും പണം അയച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. പിതാവിന്റെ സഹോദരൻ പണം നൽകിയില്ല. അമ്മൂമ്മയുടെ പക്കൽ ധാരാളം സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടെങ്കിലും അവരും നൽകിയില്ല. അതിനാൽ എല്ലാവരെയും തീർത്തു കളയാൻ തീരുമാനിച്ചു. ഇന്നലെ രാവിലെ ഉമ്മയാണ് ആദ്യം കൊലപ്പെടുത്തിയത്. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. അവരുടെ മാല എടുത്ത് അടുത്തുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചു. കയ്യിൽ പണമൊന്നുമില്ലായിരുന്നു.
പണയം വെച്ച പണം ഉപയോഗിച്ച് ചുറ്റിക വാങ്ങി. ഇതുപയോഗിച്ചാണ് ബാക്കിയുള്ള എല്ലാവരെയും തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. ക്യാൻസർ രോഗിയായ മാതാവ് ഒറ്റയ്ക്കായി പോയാൽ ചികിത്സയടക്കം തടസ്സപ്പെടും. അതുകൊണ്ടാണ് മാതാവിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. കാമുകിക്ക് താനില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൊലപ്പെടുത്തി. അപ്പോഴാണ് പതിമൂന്ന് വയസ്സുള്ള സഹോദരൻ സ്കൂളിൽ നിന്നും വീട്ടിലെത്തിയത്. ഇതേ കാരണത്താൽ തന്നെയാണ് സഹോദരനെയും കൊന്നത്. ഇതൊക്കെയായിരുന്നു അഫാൻ പോലീസിനോട് പറഞ്ഞത്. ആംബുലൻസിൽ ഇവരുടെ ഡെഡ് ബോഡി കൊണ്ടുപോയ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞത് ഈ പതിമൂന്ന് വയസ്സുള്ള ഇളയ സഹോദരന്റെ ഒരു കണ്ണില്ലായിരുന്നു എന്നാണ്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കുക, എത്ര ക്രൂരമായിട്ടായിരിക്കും അവൻ അവരെ കൊന്നത് എന്ന്. പിന്നെ ഈ തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള അവന്റെ വാപ്പയുടെ ഉമ്മ, അവരെ കൊല്ലാൻ അവൻ എങ്ങനെ മനസ്സ് വന്നു? നമ്മുടെ വീട്ടിലുമുണ്ടാകും ഇതുപോലെ വയസ്സായ മുത്തശ്ശിമാർ. അവരെയൊക്കെ ഒന്ന് തൊടാൻ പോലും നമ്മൾ മടിക്കും, ഭയമായിരിക്കും. അത്രയും ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന ആ ഒരു രീതി. ഇതിൽ നിന്നെല്ലാം പോലീസിന് ഒരു കാര്യം മനസ്സിലായി. പുറമേ ഇൻട്രോവേർട്ടായ ഒരാൾ, അന്തർമുഖനായ ഒരാൾ, ആരോടും അധികം സംസാരിക്കില്ല, എല്ലാവരോടും സ്നേഹം മാത്രം. പക്ഷെ ആരും അറിയാത്ത ഒരു അഫാൻ ഉണ്ടായിരുന്നു, ലഹരിക്ക് അടിമയായ ഒരു അഫാൻ. അവന് പണം അധികം ആവശ്യമുണ്ടായിരുന്നു. അപ്പോ ഈ കൊലപാതകത്തിനെല്ലാം കാരണമായി വരുന്നത് രണ്ട് രണ്ട് കാരണം, ലഹരിയും പണവും. ഫോൺ വാങ്ങി തരാത്തതിന് ഇവൻ എട്ട് വർഷം മുൻപ് എലിവിഷം കഴിച്ചിരുന്നു. അന്ന് രക്ഷപ്പെട്ടതിന് ശേഷം വീട്ടുകാർ ഇവനോട് സോഫ്റ്റായി പെരുമാറുകയും നിയന്ത്രണം കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടാകാം. അവൻ അത് മുതലെടുത്തു. അന്നേ അവന്റെ ആ മാനസിക വൈകല്യം മനസ്സിലാക്കി അതനുസരിച്ച് അവനെ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നു. എങ്കിൽ ഇന്ന് ഇങ്ങനൊരു ദുരന്തം ഉണ്ടാകുമായിരുന്നില്ല. ഇത്തരം കുട്ടികളെ വീട്ടുകാരും ബന്ധുക്കളും പുറത്ത് ആരും അറിയാതെ സംരക്ഷിക്കുകയും അത് പിന്നീട് ദോഷമായി ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കേരളം ഒരു നാശത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടുംബത്തിന്റെ ഭദ്രതകളെല്ലാം പോയി കഴിഞ്ഞു. നമ്മുടെ വീടുകളിലും എല്ലാ വീടുകളിലും ഇതുപോലെ പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്. കുട്ടികളെല്ലാം ഡ്രഗ്സിന് അടിമകളായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മക്കൾ തന്നെയാണ്. പക്ഷേ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങനെ വിശ്വസിക്കരുത്. വിശ്വസിക്കുന്നതായി അവർക്ക് തോന്നുകയും വേണം. അതേസമയം നമ്മൾ വളരെ വിജിലന്റ് ആയിരിക്കണം. നമ്മൾ അവരെപ്പോഴും ഫോളോ ചെയ്യണം. അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ഈ സമൂഹം നന്നായി മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ അടുത്ത തലമുറ എന്നത് ഈ ഒരു കൂരിരുട്ടിലായി പോകും. അവർ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ, അങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മൾ നിർബന്ധമായും ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളുടെ നടപടികൾ എന്താണെന്നുള്ളത് നമ്മൾ സസൂക്ഷ്മം തന്നെ വിലയിരുത്തണം. നമുക്ക് അതിനുള്ള സമയമില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. സമയം ഇല്ലെങ്കിൽ ഈ അഫാൻമാർ ഒരുപാട് സൃഷ്ടിക്കപ്പെടും. ഒന്ന് ചിന്തിച്ചു നോക്കുക, അവസാനം എല്ലാവരെയും കൊന്നിട്ട് പോലും അവൻ വീടിന്റെ ഗ്യാസ് തുറന്നു വെച്ചിട്ടാണ് ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്. ആരും ഒരിക്കലും രക്ഷപ്പെടരുത് എന്നതിനു വേണ്ടി. ഉമ്മ ജീവനോടെ ഉണ്ട് എന്ന കാര്യം അവൻ അറിഞ്ഞില്ല.
മരിച്ചു എന്നവൻ തെറ്റിദ്ധരിച്ചു. ഇല്ലെങ്കിൽ അവരെയും തകർത്തിട്ടേ അവൻ അവിടെ നിന്നും ഇറങ്ങുമായിരുന്നുള്ളൂ. ഇങ്ങനെയുള്ള ജന്മങ്ങൾ ഉണ്ടായാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഈയൊരു രീതിയിലാകണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാരണം? അവന്റെ അച്ഛൻ ഗൾഫിലാണ്, അവനെ നോക്കാൻ ആരുമില്ല, ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. സ്വന്തം അനുജനെ സ്വന്തം മകനെ പോലെയാണ് അവൻ കണ്ടത്. എന്നാൽ അങ്ങനെയുള്ളവൻ പോലും ഇത്ര ക്രൂരമായ കൊലപാതകം തുടരെ തുടരെ ചെയ്തു. ഇതിനെല്ലാം കാരണം ലഹരി തന്നെയാണ്. ലഹരി തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുമെന്നുള്ളത് അവന് പോലും അറിയില്ല. അതാണ് കാര്യം. അങ്ങനെ ആകരുത്. നമ്മുടെ രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തെ അതിഭീകരമായി ത്രസിച്ചുകൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ നാം ഒരുമയോടെ ജാതി, മത, രാഷ്ട്രീയ, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ സുശക്തമായി തന്നെ ഇറങ്ങേണ്ടതുണ്ട്. മാർക്കോ പോലുള്ള സിനിമകളിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് സിനിമ തന്നെ ജീവിതമാക്കുകയാണ്. ചിലപ്പോ അതുകൊണ്ടൊക്കെ തന്നെയാകാം സ്വന്തം മാതാപിതാക്കളെ പോലും കൊല്ലാൻ മടിയില്ലാത്ത ഒരു നാടായി ദൈവത്തിന്റെ സ്വന്തം നാട് മാറിയത്. സിനിമയെ സിനിമയായി മാത്രം കാണാൻ പഠിക്കുക. ഇനി നിങ്ങൾ തന്നെ പറയുക, കൊലപാതകം, മയക്കുമരുന്ന്, കുറ്റകൃത്യങ്ങൾ ഇവയെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ ഇവയെല്ലാം നമ്മുടെ നാട്ടിൽ നിന്നും തുടച്ചു നീക്കുക. കുറ്റം ചെയ്തവർക്ക് തക്കതായ ശിക്ഷ നൽകുക, തൂക്കുകയർ നടപ്പിലാക്കുക. അങ്ങനെയെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാകുമോ? നാളത്തെ സമൂഹത്തെ നന്മയിലേക്ക് പിടിച്ചു നിർത്താൻ കഴിയുമോ? നാട്ടിൽ ഈ വികസനം എന്നൊക്കെ പറയുന്നത് ലഹരി വിമുക്ത വികസനം തന്നെ ആകണം. ദയവ് ചെയ്ത് ഇതിനൊരു മാറ്റം കണ്ടെത്തണം. ആര് ഭരിച്ചാലും അതൊരു പ്രശ്നമേ അല്ല, വേണ്ടതൊരു മാറ്റം മാത്രമാണ്. കാരണം കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭയം തോന്നുകയാണ്. എങ്ങനെയാണ് നമ്മുടെ മക്കളെ നമ്മൾ ഈ സമൂഹത്തിൽ വളർത്തിയെടുക്കുക എന്നുള്ളത് ആലോചിക്കുമ്പോൾ. എന്ത് തെറ്റ് ചെയ്താലും ശിക്ഷയിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാനാകും, വീണ്ടും സന്തോഷത്തോടു കൂടി ജീവിക്കാനാകും എന്നുള്ള ചിന്തയുള്ളവരുടെ ആ ചിന്തയെല്ലാം വേരോടെ പിഴുതെറിയുന്ന രീതിയിൽ തന്നെയാകണം ഇവർക്ക് നൽകുന്ന ശിക്ഷ. ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കേസുമായി വീണ്ടും കാണാം.